മഗ്‌രിബിന്റെ സമയത്ത് നമ്മുടെ വീട്ടിൽ നമ്മൾ സ്വിച്ച് ഓൺ ചെയ്യും. ട്യൂബ് ലൈറ്റ് കത്തിക്കാനാണ്, അല്ലെങ്കിൽ വേറെന്തോ പ്രവർത്തനത്തിനാണ്. സ്വിച്ച് ഇടുന്ന സമയത്ത് ആരും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയാറില്ല. സ്വിച്ച് ഇടുമ്പോൾ ബിസ്മി അല്ലണോ എന്ന് മസല കണ്ടില്ല. എല്ലാ നല്ലതും കുല്ലു അംരിൻ ദീബാലിൻ ലം യബ്ദ ബിസ്മില്ലാഹി ഫഹുവ അബ്തർ. ഖൈറുകളൊക്കെ തുടങ്ങുമ്പോൾ ബിസ്മില്ലി തുടങ്ങല് നല്ലതാണ്, കൂലി കിട്ടും. സ്വിച്ച് ഇടുമ്പോൾ ബിസ്മി അല്ലണോ എന്ന് ഞാൻ ആരും കണ്ടിട്ടില്ല. ഏതായാലും ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് സ്വിച്ച് ഇട്ടാലും കൂലി കിട്ടും. പക്ഷെ അങ്ങനെ ചൊല്ലുന്നൊരു പതിവ് നമ്മുടെ വീട്ടിലൊന്നും ഉണ്ടാവില്ല. നമ്മളെ പെണ്ണുങ്ങളൊന്നും അങ്ങനെ അല്ല ഇടല്ലേ, നമ്മളും അങ്ങനെ അല്ല ഇടുക. സ്വിച്ച് ഇട്ട ഉടനെ തന്നെ ലൈറ്റ് കത്തി നമ്മൾ പരസ്പരം കണ്ടു, സന്തോഷമായി. നല്ല ചൂടുള്ള സമയത്ത് എസിയുടെ സ്വിച്ച് ഓൺ ചെയ്തു, ഫാന്റെ സ്വിച്ച് ഓൺ ചെയ്തു, അത് കറങ്ങി. അൽഹംദുലില്ലാ എന്ന ഒരു വാക്ക് ആരും പറഞ്ഞില്ല. ലൈറ്റ് ഇടുമ്പോൾ സ്വിച്ച് ഓൺ ചെയ്തപ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞില്ല. ലൈറ്റ് കത്തിയപ്പോൾ ഒരു അൽഹംദുലില്ലാ പറഞ്ഞില്ല. പ്രത്യേകമായി സുന്നത്തുണ്ടോ നിങ്ങൾ മസല വയ്ക്കണ്ട. അതേ സമയത്ത് ഒരു നന്മയാ ഞാൻ പറഞ്ഞത്. അങ്ങനെ ചെയ്യുന്നൊരു പതിവില്ല. അതേ സമയത്ത് നമ്മുടെ വീട്ടിൽ നല്ല ഫംഗ്ഷൻ നടക്കുന്നു, അല്ലെങ്കിൽ ഭക്ഷണം, രാത്രി ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒന്ന് രണ്ട് ഗസ്റ്റ് വീട്ടിൽ വന്നു. നല്ല തകൃതിയായിട്ട് ഭക്ഷണമൊക്കെ റെഡിയാക്കി പ്ലേറ്റിൽ വെച്ചിട്ട് തീന്മേശയിലേക്ക് എടുത്തു കൊണ്ടുപോവുകയാണ്. നല്ല സ്പീഡിൽ അടുത്ത സ്ഥലത്തുനിന്ന് അടുക്കളയിൽ നിന്നെടുത്തിട്ട് തീന്മേശയിൽ കൊണ്ടുപോയി വെക്കാൻ വേണ്ടിയിട്ട് നല്ല നടത്തം നടക്കുമ്പോഴാണ് പെട്ടെന്ന് കറണ്ട് കണ്ണു ചിമ്മിയത്. പെട്ടെന്ന് ലൈറ്റ് പോയി, ഇൻവെർട്ടറൊന്നുമില്ല. കറണ്ട് പെട്ടെന്നങ്ങ് പോയാൽ ആ സമയത്തൊരല്പം ബോധമുള്ളവര് പറയും ഇന്നാലില്ലാ. അപ്പൊ എവിടെ നിന്നാണിത് വരുന്നത്? وبشر الصابرين الذين إذا أصابتهم مصيبة قالوا إنا لله وإنا إليه راجعون. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും പരീക്ഷണങ്ങൾ, ആളുകൾ മരിച്ചു പോവുക, കച്ചവടം പൊളിഞ്ഞു പോവുക, പ്രയാസങ്ങൾ ഉണ്ടാകുക, സമ്പത്ത് നഷ്ടപ്പെട്ടു പോവുക. വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്തി വബശ്ശിരിസ് സ്വാബിരീൻ. പരീക്ഷിക്കപ്പെടുമ്പോൾ ക്ഷമിക്കുന്നവർക്ക് സന്തോഷമറിയിക്കൂ നബിയേ. ആർക്കാണ് സന്തോഷമറിയിക്കേണ്ടത്? അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അവർ ക്ഷമിച്ചിട്ട് പറയുന്ന അള്ളാഹ് നിശ്ചയമായി ഞങ്ങൾ തന്നെ അള്ളാഹുവിനുള്ളതാണ്, ഞങ്ങൾ തന്നെ അള്ളാഹുവിലേക്ക് മടങ്ങുന്നവരാണ്, ഞാൻ തന്നെ അള്ളാഹുവിലേക്ക് പോകേണ്ടവനാണെങ്കിൽ എന്റെ സമ്പത്ത് പോയതിലെന്ത് പ്രശ്നമാണ് അല്ലാ, ഞാൻ തന്നെ നിന്നിലേക്ക് വരേണ്ടവരാണ്, പിന്നെ എന്റെ ബാപ്പ മരിച്ചതിൽ കരയാൻ എന്തിരിക്കുന്നു അല്ലാ, ഞാൻ തന്നെ നിന്റെ ജീവിതത്തിൽ നിന്നിലേക്ക് വരേണ്ടവനാണ്, പിന്നെ എന്റെ വണ്ടിക്കൊരപകടം പറ്റിയതിന് സങ്കടപ്പെടാൻ എന്തിനാണ് അല്ലാ. ഏത് സങ്കടവും വന്നാലും ഏത് പ്രശ്നം വന്നാലും ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഞങ്ങൾ അള്ളാഹുവിൻ്റെതാണ്, അള്ളാഹുവിലേക്ക് മടങ്ങുന്നവരാണ്. കൂടുതൽ ടെൻഷൻ അടിക്കേണ്ടതില്ല, കൂടുതൽ പ്രയാസപ്പെടേണ്ടതില്ല. ക്ഷമിക്കുന്നവർക്ക് സന്തോഷമറിയിക്കൂന്നല്ലേ. അപ്പൊ ഒരു നന്മ നീങ്ങിപ്പോന്നതിനല്ലേ മുസീബത്ത് എന്ന് പറയാം, ഒരു നന്മ നീങ്ങിപ്പോന്നതിനല്ലേ മുസീബത്ത് എന്ന് പറയാം, ഒരിടങ്ങേറ് വരുന്നതിനല്ലേ മുസീബത്ത് എന്ന് പറയാം. ഒരു മുസീബത്ത് വന്നാലാണത് പറയേണ്ടത്. പെട്ടെന്ന് കറണ്ട് കണ്ണ് ചിമ്മിയിട്ട് കൂട്ടിമുട്ടുന്നു, കണ്ണ് പോയ കാഴ്ച പോയാലുള്ള പ്രശ്നം എന്താണ്? പെട്ടെന്ന് കറണ്ട് പോയാലുള്ള അവസ്ഥ എന്താണ്? കറണ്ട് പോയാൽ പിന്നെ കണ്ണ് കാണൂല എന്ന് മാത്രമല്ല, നടക്കാൻ കഴിയൂല, ബാലൻസ് തെറ്റിപ്പോവും. സ്പീഡിൽ നടന്നാക്ക് പെട്ടെന്ന് കറണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ എവിടെയാ വെച്ച് മുട്ടിപ്പോവും, ബാലൻസ് നടക്കാൻ പറ്റൂല. പിടുത്തമില്ലാണ്ട് നടന്നാൽ ബാലൻസ് കിട്ടൂല. അപ്പൊ എവിടെയെങ്കിലും ഭക്ഷണപാത്രവും ഗ്ലാസും ഇതെല്ലാം കൂടി ട്രൈ എടുത്തിട്ട് നടക്കുമ്പം കറണ്ട് പോയാൽ എവിടെയെങ്കിലും വെച്ച് തട്ടാൻ സാധ്യതയുണ്ട്. ആ സമയത്ത് ഒരു എമർജൻസി കാണൂല, ഒരു ടോർച്ച് കാണൂല, കയ്യിൽ മൊബൈലും ഉണ്ടാകൂല, ആകെ ബേജാറ്. സുബ്ഹാനല്ലാഹ്, ഒരു മിനിറ്റ് ഇങ്ങനെ ബേജാറിൽ തപ്പിക്കളിച്ചു കൊണ്ടിരിക്കും, പെട്ടെന്ന് കറണ്ട് വന്നു. അൽഹംദുലില്ലാഹ്. നേരത്തെ മഗ്‌രിബിന് ഓണാക്കിയപ്പോ ചൊല്ലാത്ത അൽഹംദുലില്ലാഹ്, ഈ നഷ്ടപ്പെട്ടു പോയ കറണ്ട് തിരിച്ചു വരുമ്പോ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഒരല്പെങ്കിലും ഈമാൻ ഉണ്ടെങ്കിൽ പറയുന്ന അൽഹംദുലില്ലാഹ്. കണ്ടോ, ഇതന്നെയാ മഹാന്മാര് പറഞ്ഞത്. ഒരു സംഗതി ബോധ്യപ്പെടണമെങ്കിൽ അതിന്റെ ഇല്ലായ്മയെ കുറിച്ച് നീ ആലോചിച്ചാൽ മതി. അള്ളാഹു നമ്മുടെ കൽബ് നന്നാക്കി തരട്ടെ.
അറിവുകൾ തേടിയുള്ള നിങ്ങളുടെ യാത്രയിൽ Safar rutഉം നിങ്ങളോടൊപ്പമുണ്ട്. ഇൻഷാ അല്ലാ ഇത്തരം അറിവുകളുമായി വീണ്ടും നിങ്ങളിലേക്ക് എത്തുന്നതാണ്. ഇതിനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സൂക്ഷിക്കുക. ഇനിയും ഏതെങ്കിലും ഒരു വീഡിയോ നിങ്ങൾക്ക് ഗുണം ചെയ്യും തീർച്ച. ഒരുപാട് മഹാന്മാരുടെ മക്കാമുകളിലേക്ക് ഉള്ള യാത്രയും അവിടേക്കുള്ള റൂട്ടും ചിലവും ബസ് മാർഗവും ട്രെയിൻ മാർഗവും ഒക്കെ ഉള്ള വീഡിയോ നമ്മളിതിൽ ചെയ്തിട്ടുണ്ട്. അതിനായി മുകളിൽ കാണുന്ന Safar rut എന്ന് യൂട്യൂബിൽ അടിച്ച് വീഡിയോസിൽ പോയാൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.